2009 ജനുവരി 15 US എയർവേസിൻ്റെ ഫ്ലൈറ്റ് 1541 എന്ന എയർബസ് A20 വിമാനം 150 യാത്രക്കാരും 5 ജീവനക്കാരുമായിട്ട് ന്യൂയോർക്കിലെ ലഗാർഡിയ എയർപോർട്ടിൽ നിന്ന് കരോലീനയിലെ ഷാർട്ടങ്ങിലേക്ക് പറന്നുയരാൻ ശ്രമിക്കുകയാണ്. വിമാനത്തിൻ്റെ ക്യാപ്റ്റനായിട്ട് അന്ന് നിയോഗിച്ചിട്ടുള്ളത് ചെസ്ലി സള്ളൻബർഗറും ഫസ്റ്റ് ഓഫീസറായി ജെഫ്രി സ്കെയിൽസുമായിരുന്നു. വിമാനം പറന്നുയർന്ന ഏകദേശം 2800 അടിയായപ്പോഴേക്കും ഒരു കൂട്ടം പക്ഷികൾ വിമാനത്തിന് എതിരെ വരുന്നതായിട്ട് ക്യാപ്റ്റൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. കനേഡിയൻ ഗീസ് അഥവാ കനേഡിയൻ വാത്തകൾ എന്ന് പറയുന്ന ഈ പക്ഷിക്കൂട്ടം ഉടൻ തന്നെ തങ്ങളുടെ വിമാനത്തിന് ഗുരുതരമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്ന് ഇരു പൈലറ്റുമാരും തിരിച്ചറിയുന്നു. പക്ഷിക്കൂട്ടങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ അവർ ശ്രമിക്കുന്നുണ്ടെങ്കിലും പക്ഷേ ഫലം മറ്റൊന്നായിരുന്നു.
I can't hold it! We're losing engine power!
തങ്ങളുടെ രണ്ട് എഞ്ചിനും തകരാറിലാണെന്ന് മനസ്സിലാക്കിയ ക്യാപ്റ്റനും ഫസ്റ്റ് ഓഫീസറും ATCയുമായി ബന്ധപ്പെടുന്നു. അടുത്തുള്ള എയർപോർട്ടിലേക്ക് ഡീവിയേറ്റ് ചെയ്യാൻ ATC instructions കൊടുക്കുന്നുണ്ടെങ്കിലും അതൊന്നും പ്രാവർത്തികമാവില്ല എന്നുള്ള നിഗമനത്തിൽ ക്യാപ്റ്റനും ഫസ്റ്റ് ഓഫീസറും എത്തിച്ചേരുന്നു. വിമാനത്തിൻ്റെ ഉയരം ക്രമാതീതമായി കുറയാൻ തുടങ്ങി. വിമാനം തങ്ങളുടെ കൈപ്പിടിയിൽ നിന്ന് തെന്നിമാറാൻ തുടങ്ങി. ഈ ഒരു അവസരത്തിൽ ക്യാപ്റ്റൻ സള്ളൻബർഗ് ധീരമായൊരു ഡിസിഷൻ എടുത്തു മുന്നോട്ട് വരുന്നു. വാട്ടർ ലാൻഡിംഗ് അഥവാ ഡിച്ചിങ്. ഹഡ്സൺ നദിയിൽ വിമാനം ഇറക്കുക. അതല്ലാതെ മറ്റൊരു ഓപ്ഷനും ഈ രണ്ട് പൈലറ്റുമാർക്കും മുന്നിലില്ല. തങ്ങളുടെ വിമാനത്തിന് കാര്യമായ എന്തോ പ്രശ്നം പറ്റിയെന്ന് യാത്രക്കാരെല്ലാവരും മനസ്സിലാക്കുന്നു. ക്യാപ്റ്റനിൽ നിന്നും ശുഭകരമായൊരു വാർത്തയ്ക്കായിട്ട് അവർ കാത്തിരുന്നു. അപ്പോഴാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ക്യാപ്റ്റൻ ആ ഒരു അനൗൺസ്മെൻറ്റ് നടത്തുന്നത്: Prepare for hard landing. Cabin crew എല്ലാ യാത്രക്കാർക്കും ഹെഡ്സ് ഡൗൺ എന്ന മെസ്സേജ് നൽകുന്നു. എല്ലാ യാത്രക്കാരും ശാന്തരായി സീറ്റിൽ തന്നെ ഇരുന്ന് തല മുന്നോട്ട് ചായ്ച്ചിരിക്കാനായിട്ട് അഭ്യർത്ഥിക്കുന്നു. അധികം വൈകാതെ തന്നെ വിമാനം ഹഡ്സൺ നദിയിലേക്ക് പതിക്കുന്നു.
ഈ വിമാനത്തിലുണ്ടായിരുന്ന 150 യാത്രക്കാരും 5 ജീവനക്കാരും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പിൽക്കാലത്ത് ഈ ഒരു ഇൻസിഡൻ്റാണ് മിറാക്കിൾ ഓൺ the Hudson എന്നറിയപ്പെട്ടത്. ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് Bird Strike അഥവാ പക്ഷി ഒരു വിമാനത്തുമേൽ ഇടിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പറ്റിയിട്ടാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ബേസിക് ഫിസിക്സിൻ്റെ ഒരു ചെറിയ ഹെൽപ്പൊക്കെ നമുക്ക് ആവശ്യമായിട്ട് വരും. അപ്പോൾ നമ്മൾ ഹൈസ്കൂളിലൊക്കെ പഠിച്ചൊരു ഫോർമുലയാണ് കൈനറ്റിക് എനർജി. ഇനി കൈനറ്റിക് എനർജി അഥവാ ഗതികോർജം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു വസ്തുവിൻ്റെ ചലനം മൂലം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു എനർജി അഥവാ അതിൻ്റെ മോഷൻ കൊണ്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാവുന്ന ഒരു തരം ഊർജം അഥവാ എനർജീനെയാണ് നമ്മൾ കൈനറ്റിക് എനർജി എന്ന് പറയുന്നത്. ഇതിൻ്റെ ഫോർമുലയായിട്ട് നമ്മൾ പഠിക്കുന്നത് എന്താണ്? KE, kinetic എനർജിൻ്റെ short form KE is equal to half mv square അല്ലേ? ഹാഫ് ഇൻറ്റു മാസ്. അതിൻ്റെ ഒരു മാസ് വെയിറ്റും തമ്മിൽ വ്യത്യാസമുണ്ട്. പക്ഷേ എല്ലാവർക്കും എല്ലാം മനസ്സിലാവാത്തതുകൊണ്ട് ഞാൻ തൽക്കാലം ഒരു വസ്തുവിൻ്റെ ഭാരം, ഒരു പിണ്ഡം എന്നാണ് മലയാളത്തിൽ അതിനെ പറയുന്നത്. പക്ഷേ അതിൻ്റെ ഭാരമായിട്ട് താൽക്കാലികമായിട്ട് നമുക്ക് അനുമാനിക്കാം. നമുക്കിതിൻ്റെ ഒരു കോൺസെപ്റ്റ് മനസ്സിലാകാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അതല്ല, മാസ് ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്, ഫോഴ്സും ആക്സലറേഷനൊക്കെ ആയിട്ടുള്ളൊരു ബന്ധമൊക്കെ ഉണ്ട്, അതിലേക്ക് വരുന്നില്ല. Mass into velocity square. Velocity എന്ന് മലയാളത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രവേഗം. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ മലയാളത്തിൽ പഠിച്ചവർക്ക് കൂടി മനസ്സിലാവുന്ന രീതിയിലാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇംഗ്ലീഷും മലയാളം കൂടി മിക്സ് ചെയ്തിട്ടായിരിക്കും നമ്മൾ പറയുന്നുണ്ടാവുക. അപ്പോൾ ഒന്നുകൂടി ഞാൻ ഫോർമുല പറയാം. Kinetic energy is equal to half mv square. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു വെലോസിറ്റി അതായത് പ്രവേഗത്തിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇനി നമ്മൾ കുറച്ചും കൂടി ഹയർ സ്റ്റഡീസിലേക്ക് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ വെലോസിറ്റീനെ നമ്മൾ ഒന്നും കൂടി ഒന്ന് കാറ്റഗറൈസ് ചെയ്ത് അല്ലെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ പറയുന്നുണ്ട്. എന്താണ് ആപേക്ഷികമായിട്ടുള്ളൊരു വെലോസിറ്റി, അതായത് relative velocity, v1 minus v2 square എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് +2 തുടങ്ങിയിട്ടുള്ള കാലഘട്ടങ്ങളിലൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ടായിരിക്കും. ചില ആളുകൾ ഇപ്പോൾ ഫിസിക്സ് അല്ലെങ്കിൽ സയൻസ് അല്ല എടുത്തിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് ഇത്രയും ഡീറ്റെയിലിങ്ങിലേക്ക് പോകേണ്ടി വരില്ല. നമുക്കത് എന്താണെന്ന് പറയാം. അതായത് ഒരു വസ്തു മൂവ് ചെയ്യുമ്പോൾ, ഇപ്പോൾ നമ്മൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാർ ഒരു മതിലിൽ കൂട്ടിയിടിച്ചു, മതിലും കൂട്ടിയിടിച്ചു. അപ്പോൾ നമുക്കെന്താണ്, മതിൽ തകർന്നു അല്ലെങ്കിൽ കാറിന് ചെറിയ പരിക്കുകൾ ഉണ്ടാവുന്നു. ഇതൊക്കെയാണ് പരിക്കുകളല്ല, കാറിന് കേടുപാടുകൾ സംഭവിക്കുന്നു. ഇതാണ് നമുക്കൊരു കൈനറ്റിക് എനർജിക്ക് ഏറ്റവും എളുപ്പത്തിൽ എക്സാമ്പിൾ പറയുന്നത്. ഒരു വഴിയാത്രക്കാരനെ നമ്മൾ കാർ ഇടിക്കുന്നു അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇടിക്കുന്നു, അങ്ങനത്തെ സംഭവങ്ങൾ, ഒരു കൊളീഷൻ നമുക്ക് അവിടെ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു എനർജി അവിടെ ഫോം ചെയ്യുന്നു. അതിൽ പ്രകാരം ഏതൊക്കെ ഫോഴ്സുകൾ അതിനകത്ത് വന്നിട്ടുണ്ടോ അത്രയധികം ആ ഒരു പ്രൊഡക്റ്റിന് ചെറിയ എന്താ പറയുക ഡിഫക്റ്റ് കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരിക്കും. അത് മനുഷ്യനാവാം, യന്ത്രമാവാം, മറ്റ് സാധന സാമഗ്രികളൊക്കെ ഒക്കെ ആവാം. ഇനി വിമാനത്തിൻ്റെ കഥയിലേക്ക് നമുക്ക് വരാം. ഒരു വിമാനവും പക്ഷിയും തമ്മിലുള്ള ഒരു ഹിറ്റിംഗ്, Bird Strike എന്നാണ് നമ്മളത് ഒഫീഷ്യലി പറയുന്നത്. അതുണ്ടാകുമ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഫിസിക്സിൽ ഈ ഒരു ഫോർമുല ആപ്ലിക്കബിൾ ആവുന്നത്? സാധാരണക്കാർക്ക് ഉണ്ടാകുന്ന ഒരു ചോദ്യമാണ്, ചെറിയൊരു പക്ഷി ഇത്രയും വലിയൊരു വിമാനത്തിൽ കൂട്ടിയിടിക്കുമ്പോൾ എന്തിനാണ് വിമാനം റദ്ദാക്കേണ്ടി വരുന്നത്, വിമാനം അടിയന്തരമായിട്ട് നിലത്തിറക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ റൂട്ട് തിരിച്ച് വിടേണ്ടി വരുന്നത്, അതല്ലെങ്കിൽ ഇത്രയും വലിയ ഇൻസ്പെക്ഷൻ നടത്തിയതിന് ശേഷം മാത്രം പറക്കാൻ പറയുന്നത്? ഇതൊക്കെ സാധാരണക്കാരുടെ ഇടയിൽ ഉണ്ടാകുന്ന ഒരു ഡൗട്ടാണ്. കുറച്ച് കാലം മുൻപ് വരെ ഞാൻ ഈ ഏവിയേഷൻ ഇൻഡസ്ട്രിയുടെ ഡീറ്റെയിലിംഗ് കടക്കുന്നവരെ എനിക്കും ഇത്തരം ഡൗട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ നേരത്തെ കണ്ട ഒരു ഫോർമുലയുടെ സഹായത്തോടെ നമുക്കിതൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അതായത് ഒരു വിമാനം ഏകദേശം ലാൻഡിങ്ങിനും ടേക്ക് ഓഫിൻ്റെയും ടൈമിലാണ് കൂടുതൽ ഈ ബേഡ് സ്ട്രൈക്കൊക്കെ കാണുക. കാരണം പക്ഷികൾ ഏറ്റവും ഇപ്പോൾ ഫ്ലൈറ്റ് പറക്കുന്നത് 30,000, 25,000, 15,000 ഒക്കെ അടിയും മുകളിലാണ് അതിൻ്റെ ഡെസ്റ്റിനേഷനും അതിൻ്റെ ടൈമൊക്കെ അനുസരിച്ച്. പക്ഷികൾ അതിനും താഴെയാണ് ഏകദേശം ഉണ്ടാവുക. അപ്പം മിക്കവാറും ഈ ലാൻഡിങ്ങിനോ ടേക്ക് ഓഫിൻ്റെയോ ടൈമിലാണ് കൂടുതലായിട്ടും ഈ ബേഡ് സ്ട്രൈക്ക് കാണാറ്. അതല്ലെങ്കിൽ അന്തരീക്ഷത്തിൽ ഏകദേശം ഒരു മിഡ് റേഞ്ചിലൊക്കെ ഈ എയർക്രാഫ്റ്റ് പോകുമ്പോഴാണ് ഈ ഒരു ബേഡ് സ്ട്രൈക്ക് നമുക്ക് കാണാറ്, അല്ലേ? അപ്പോൾ ഈ ഒരു പക്ഷി ഇങ്ങനെ വിമാനത്തെ ഹെഡിലേക്ക് വരികയാണ്. വിമാനം പക്ഷിയുമായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഫേസ് ടു ഫേസ് വരികയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ വെലോസിറ്റി, ഞാൻ നേരത്തെ പറഞ്ഞു, ആപേക്ഷികമായിട്ടുള്ള വെലോസിറ്റിയുടെ മൾട്ടിപ്ലിക്കേഷനാണ്, അതായത് സ്ക്വയറാണ് നമ്മൾ നോക്കുന്നത്. അതായത് V1 plus V2 എന്നുള്ള ഫോർമുലയിലേക്ക് ഇത് വരും. അതായത് ബേർഡിൻ്റെയും എയർക്രാഫ്റ്റിൻ്റെയും വെലോസിറ്റികൾ തമ്മിൽ ആഡ് ആവുകയും അത് തമ്മിലുണ്ടാവുന്ന കൊളീഷൻ സാമാന്യം ഭേദപ്പെട്ട രീതിയിലുള്ള സാധാരണ ഒരു പക്ഷിക്ക് ഉണ്ടാക്കാവുന്ന ഇമ്പാക്റ്റ് തന്നെ ഏകദേശം ഒരു 1000 ജൂളിലാണ് നമ്മൾ ഈ ഒരു ഫോർമുല പറയുക. നമ്മൾ ഈ ഒരു എനർജി ക്രിയേറ്റ് ചെയ്യുന്നതിന് 1000 ജൂളിൻ്റെ ഒക്കെ ഏകദേശം അടുത്തൊരു ചെറിയൊരു പക്ഷിക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഏകദേശം നമുക്ക് വിമാനത്തിനൊരു 250 കിലോമീറ്റർ പെർ അവർ അല്ലെ ട്രാവൽ ചെയ്യാമെന്ന് വിചാരിക്കാം. പക്ഷിക്കൊരു 3-4 5 കിലോഗ്രാം വെയിറ്റ് ഉണ്ട് എന്ന് വിചാരിക്കാം. അപ്പോൾ അങ്ങനെ തന്നെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു 1000 ജൂൾ, 1000 ജൂൾസിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്താണ് ഈ ഒരു കൊളീഷൻ മൂലം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തു നമുക്ക് 1000 ജൂൾസ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. 1000 ജൂൾസ് എന്നൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ ഏകദേശം ഒരു 10-15 കിലോ വെയിറ്റ് ഉള്ളൊരു സംഭവം ഒരു 10 ഫീറ്റ് മുകളിൽ നിന്ന് താഴത്തേക്ക് ഇടുമ്പോൾ ഉണ്ടാക്കാവുന്ന ഒരു ഇമ്പാക്റ്റായിട്ട് നമുക്ക് കണക്കാക്കാം. ഇനി നമുക്ക് വരുന്ന അടുത്തൊരു ചോദ്യമാണ്, ഇത്രയും വലിയൊരു എയർക്രാഫ്റ്റിനെ ഇത്രയും ഒരു 10-15 കിലോ താഴത്തേക്ക് ഇടുമ്പോൾ ഉണ്ടാവുന്നൊരു എഫക്റ്റ് എങ്ങനെയാണ് ബാധിക്കുന്നത്? പലതരത്തിലുള്ള ഇമ്പാക്റ്റ് ഇതൊരു എയർക്രാഫ്റ്റിൽ ഉണ്ടാക്കുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇത് വന്ന് ഇടിക്കുന്നത് പൈലറ്റുമാരൊക്കെ കോക്പിറ്റിൽ ഫ്രണ്ടിലിരിക്കുമ്പോൾ അവരുടെ ഗ്ലാസ് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും എയർക്രാഫ്റ്റിൻ്റെ. ആ ഗ്ലാസ്സിലാണ് വന്ന് ഇടിക്കുന്നതെങ്കിൽ മേ ബി അതിൻ്റെ ബ്ലഡോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കറകൾ ആ ഗ്ലാസ്സിൽ വന്ന് പറ്റുകയും പൈലറ്റിൻ്റെ വിസിബിലിറ്റീനെ ബാധിക്കുകയും അത് വളരെ ഗുരുതരമായ അപകടങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതകൾ ഉണ്ട്. ഇത് ഒരു ടൈപ്പ് ഓഫ് അല്ലെങ്കിൽ ഒരു കാറ്റഗറിയിൽ പെടുന്ന എന്താ പറയുക, അപകട സാധ്യതയാണ്. ഇനി നമുക്ക് പിന്നെ ഈ വിമാനത്തിന് ഒരുപാട് റഡാറ് എക്യുപ്മെൻറ്റ്സ് അല്ലെങ്കിൽ പലവിധ എക്യുപ്മെൻറ്റ്സ് ഘടിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് കാണാൻ പറ്റുന്നതും നമുക്കറിയാത്തതുമായിട്ടുള്ള ഒരുപാട് എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. അതുമൊക്കെ ഇടിച്ചിട്ട് അതിൻ്റെ സെൻസറുകൾക്കോ കാര്യങ്ങൾക്കോ കാര്യമായുള്ള കേടുപാടുകൾ ഇതൊക്കെ സംഭവിക്കാൻ ഈ ഒരു സ്ട്രൈക്ക് മതി. കൂടാതെ ഇതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്സാണ് ഈ എൻജിൻ ടർബൈൻ, ഈ ടർബൈൻ അല്ല ടർബൈൻ ഭാഗങ്ങളൊക്കെ. അപ്പോൾ അതിലൊക്കെയാണ് ഈ ഒരു പക്ഷി വരുന്നെങ്കിൽ നമ്മളതിൻ്റെ ഫാൻ ബ്ലേഡ് ഒക്കെ നമ്മൾ എൻജിൻ്റെ അവിടെ ഭാഗത്ത് പ്രവർത്തിക്കുന്ന ആ ഒരു ഫാൻ ബ്ലേഡ് കണ്ടിട്ടുണ്ടായിരിക്കും. അതിൽ വന്ന് ഇടിക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്ലേഡിന് ചെറുതായിട്ടെങ്കിലും ഒരു ഞളക്കമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആഘാതം വരികയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോകണ ഏതെങ്കിലും ഒരു അവസരത്തിൽ അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ അത് മറ്റ് ബ്ലേഡുകളിൽ, ഇപ്പോൾ ഒരു ബ്ലേഡിനെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഒരു കാസ്കേഡിങ് എഫക്റ്റ് എന്ന് പറയും. അത് മൾട്ടിപ്പിൾ ആയിട്ടുള്ള എല്ലാ ഇതിലേക്കും അതിൻ്റെ ഒരു ഡിഫക്റ്റ് കടന്നു വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ എൻജിൻ പ്രവർത്തനം നിർത്താൻ, നിലയ്ക്കാൻ ഉള്ള സാധ്യതകളും അല്ലെങ്കിൽ തീപിടുത്തമോ മറ്റ് എന്തെങ്കിലും സംഭവങ്ങളൊക്കെ എൻജിൻ്റെ ഭാഗത്തുണ്ടാവാനുള്ള ചാൻസുകളും കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം ഒരു ചെറിയൊരു പക്ഷി വിചാരിച്ചാലും ഒരു എയർക്രാഫ്റ്റിന് ഉണ്ടാക്കാൻ പറ്റും എന്ന് നമുക്ക് മനസ്സിലായി അല്ലേ? ഇനി നമുക്കറിയേണ്ടത് എന്തൊക്കെ മുൻകരുതലുകൾ, എന്തൊക്കെ ഇൻസിഡൻ്റാണ് പ്രീവിയസ് ഒരു ഇതിൻ്റെ ഹിസ്റ്ററിയിൽ ഉണ്ടായിട്ടുള്ളത്. അതായത് റീസെൻ്റ്ലി നമുക്ക് കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ആഴ്ച, ഞാൻ ഈ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ രണ്ടാഴ്ച മുന്നെയാണ് ഏകദേശം ഡൽഹിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വന്ന എയർ ഇന്ത്യ വിമാനത്തിൽ പക്ഷി ഇടിച്ചു എന്നുള്ള സംശയം ഉണ്ടാവുകയും തിരിച്ച് തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിയിലേക്ക് പോകേണ്ട ഒരു വിമാനം നിർത്തലാക്കുകയും, അതായത് ക്യാൻസൽ ചെയ്തിട്ട് നെക്സ്റ്റ് ഡേ ആണ് തിരിച്ചു പോയത്. അതായത് ഒരു എൻജിനീയേഴ്സ് എല്ലാവരും വന്ന് അവർ ഇൻസ്പെക്ഷനൊക്കെ ചെയ്ത് സർട്ടിഫൈ ചെയ്തത് പറക്കാൻ ഓക്കെ ആണെന്നുള്ളതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയതിന് ശേഷം മാത്രമാണ് ഈ ഒരു എയർക്രാഫ്റ്റ് പറക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്കുണ്ടാകുന്ന ചോദ്യം, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പക്ഷികളും കാര്യങ്ങളൊക്കെ അപകടങ്ങളൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എയർ ട്രാവൽ അല്ലെങ്കിൽ ഈ ഒരു യാത്ര സേഫ് ആണോ? സാധാരണ നമ്മളെല്ലായിടത്തും നമ്മുടെ നാട്ടിലൊക്കെ പക്ഷികളെ കൂടുതൽ കാണാറുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതിൽ ഇടിക്കാനുള്ള ചാൻസുകൾ കൂടുതലല്ലേ എന്നുള്ളതൊക്കെ ഒരു കരുതൽ അല്ല മുൻകരുതൽ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് വരാം. അപ്പോൾ അതിനുള്ളൊരു ഉത്തരമായിട്ടാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെയൊക്കെ നമുക്ക് അപകടങ്ങൾ സാധ്യതകളൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോൾ നമ്മൾ ഈ പക്ഷികൾ കുറഞ്ഞു വരാനായിട്ട് പുല്ല് ചെറുതായിട്ട് വെച്ച് പിടിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടുവരാറുണ്ട്. അപ്പോൾ പക്ഷികൾ ഒരുപാട് അട്രാക്റ്റ് ചെയ്യില്ല, എല്ലാതും പോവും, തിരിച്ച് വേറെ സ്ഥലങ്ങളിലേക്ക് പോകും. പിന്നെ എയർക്രാഫ്റ്റ് അല്ലെങ്കിൽ അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ എയർപോർട്ടിൻ്റെ പരിസരങ്ങളിലൊക്കെ ആയിട്ട് എന്തെങ്കിലും ശബ്ദങ്ങളോ മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പക്ഷികൾ മാക്സിമം മാറി നിൽക്കാനുള്ള ചാൻസുകളൊക്കെ കൂടുതലാണ്. ഇൻ കേസ് പക്ഷി ഇടിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ വിമാനം ഉണ്ടാക്കിയിരിക്കുന്നത് അത്യാവശ്യം സേഫ്റ്റി മെഷേഴ്സ് എല്ലാം കൺസിഡർ ചെയ്തിട്ടാണ്. അതായത് ഇപ്പോൾ മിക്ക വിമാനങ്ങൾക്കും 2 എൻജിൻ മുതൽ 4 എൻജിൻ വരെ ഉണ്ട്. അപ്പോൾ ഒരു എൻജിൻ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റ് എൻജിനുകൾ കൊണ്ട് വിമാനം പ്രവർത്തിപ്പിക്കാനാവും. ഇനി പൈലറ്റിൻ്റെ വിസിബിലിറ്റിക്ക് എന്തെങ്കിലും പ്രശ്നം വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് റഡാർ സിസ്റ്റങ്ങളുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇൻസ്ട്രുമെൻറ്റ് ലാൻഡിങ് സിസ്റ്റങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അവർക്ക് വിമാനം ഒരുമാതിരിപ്പെട്ട എല്ലാ സുരക്ഷയോടും കൂടി തന്നെ ലാൻഡ് ചെയ്യാനും ടേക്ക് ഓഫ് ചെയ്യാനുള്ള അവസരങ്ങളൊക്കെയും കിട്ടുന്നുണ്ട്. പിന്നെ വേറെ ഏതെങ്കിലും എക്യുപ്മെൻസിലുമൊക്കെ തകരാറ് വരികയാണെന്നുണ്ടെങ്കിൽ കൂടെ താൽക്കാലികമായിട്ട് അത് അഡ്ജസ്റ്റ് ചെയ്ത് പറന്ന് പൊന്താനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാൽ കൂടെ യാത്രക്കാരുടെ സേഫ്റ്റിയെ മുൻനിർത്തിയിട്ടാണ് ഈ Bird Strike വരുമ്പോൾ വിമാനം ക്യാൻസലാക്കുകയോ അതല്ലെങ്കിൽ ഒരു സുരക്ഷാ പരിശോധന കഴിഞ്ഞിട്ട് ഈ വിമാനം പ്രവർത്തിപ്പിക്കുന്നതായിട്ടുള്ളത് വാർത്തകൾ വരുന്നത്. അപ്പോൾ നിങ്ങൾ നിരന്തരമായിട്ട് വാർത്തകളിലും മറ്റും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ അതിനെ പറ്റിയിട്ട് നിങ്ങൾക്കൊരു ഐഡിയ തരിക എന്നതാണ് ഈ ഒരു വീഡിയോയുടെ ലക്ഷ്യം. എല്ലാവർക്കും വീഡിയോ യൂസ്ഫുള്ളായി ഇൻഫോർമേറ്റീവായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ കണ്ടുമുട്ടാം. ബൈ.